ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാലിനി പറയണേ, എനിക്ക് എന്തായാലും അനൂപിനെ ഒന്ന് സമാധാനിപ്പിക്കാൻ പറ്റിയില്ല, ഞാനൊന്ന് വിളിക്കട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്ന വിഷ്ണുവിനെയാണ്. തന്റെ ഓട്ടോ കൊണ്ട് ഓടിപ്പാഞ്ഞു വരുമ്പോൾ രാഘവൻ മുറ്റത്തിരിപ്പുണ്ട്. രാഘവനെ കാണുന്ന വിഷ്ണു, അച്ഛ, അച്ഛനല്ലേ എന്നോട് പോലീസ് സ്റ്റേഷനിൽ ആ സ്വർണമുണ്ടെന്ന് പറഞ്ഞത്, അതെവിടെയാണ് അച്ഛൻ വെച്ചത്, അച്ഛൻ എവിടെ ഇരിപ്പുണ്ട് കണ്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞല്ലോ. അത് കേട്ട ഉടൻ തന്നെ സത്യഭാമയും പറയണേ, നിങ്ങളിവിടെ സ്വർണത്തെക്കുറിച്ച് ഇവിടെ പറയുന്നത് ഞാനും കേട്ടു. അപ്പോഴേക്കും പൊന്നിയും എത്തിയിട്ടോ. അപ്പോൾ പൊന്നിയും പറയണേ, ഞാനും കേട്ടു, എന്താണ് എവിടെയാണ് ഇരിപ്പ് എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിന് ഉത്തരം പറയാൻ കഴിയുന്നില്ല കേട്ടോ. അപ്പോൾ രാഘവൻ പറയുന്നുണ്ട്, ഞാൻ എവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞു ഇല്ലല്ലോ, ഞാൻ അങ്ങനെ പറഞ്ഞില്ല. എടാ മോനെ, നീ എന്തൊക്കെയാടാ ഈ പറയുന്നത്? അച്ഛാ, അച്ഛന്റെ ഈ മറവി മാറ്റി, അച്ഛനൊന്ന് ആലോചിക്കുക, എവിടെയാണ് സ്വർണ്ണം അച്ഛൻ കണ്ടത് എന്ന് അച്ഛനൊന്ന് പറ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടനെ തന്നെ വീണ്ടും ആവർത്തിക്കുകയാണ് കേട്ടോ. എനിക്കറിയില്ലടാ മോനെ, എനിക്കറിയില്ല. ഇങ്ങനെ കൊണ്ട് ഇടങ്ങറായി, ഇങ്ങനെ എന്തൊരു ബുദ്ധിമുട്ടിക്കലാണ്, ഇങ്ങനെ കാരണം എന്തൊക്കെ പ്രശ്നങ്ങളാണ്. അത് കേൾക്കുന്ന വിഷ്ണു, എല്ലാ മാരണവും എന്റെ തലയിലാണ് ഇടുക. ഇനി ആ പെൺകുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചത് കൊണ്ട് തന്നെ ഇനി ആ ചന്ദ്രബോസിന് ഒരു കാരണം കിട്ടാൻ വേണ്ടി കാത്തുക്കാണ്. അവനെ അവന അവനാണെങ്കിലും പകയാണ്, പക വീട്ടുകയാണ് എല്ലാം ചെയ്യുന്നത്. ഇതിപ്പോൾ എന്തൊരു ബുദ്ധിമുട്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിഷ്ണു പറയണ, അമ്മേ നമുക്ക് ഇവിടെ എല്ലാം നോക്കി നോക്കാം എന്ന് പറയുമ്പോൾ സത്യഭാമ പറയണേ, ഞാൻ ഇവിടെ എല്ലാം നോക്കിയടാ, ഇവിടെ ഒന്നും കിട്ടിയിട്ടില്ല എന്ന് പറയാം കേട്ടോ. ഇതേ സമയം വിഷ്ണു, നീ ആ നൂർജഹാന്റെ വീട്ടിലോട്ട് എന്റെ കൂടെ ഒന്ന് വരുമോ? ആ ശങ്കരൻ എന്ന് പറയുന്നവൻ പൈസ തരാനുണ്ട്, അവൻ തന്നിട്ടില്ല, അവന്റെ വീട് എവിടെയെന്ന് അറിയാനാടാ, നിന്റെ ഓട്ടോയിലൊന്ന് വന്നാൽ മതി, നീ അങ്ങോട്ട് കയറൊന്നും വേണ്ട എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം അമ്മേ ഞാൻ ഇതിന്റെ തിരക്കിലാണ്, അത് നമുക്ക് വന്നിട്ട് നോക്കാടാ, നീ വാടാ എന്നും പറഞ്ഞ് നൂർജഹാന്റെ വീട്ടിലോട്ട് പോകുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം നൂർജഹാന്റെ വീടാണ് കാണുന്നത്. നൂർജഹാൻ തന്റെ മാമിയോട് പറയാം, മാമി എന്ന് ഒന്ന് എന്റെ ഫോൺ എടുത്തു കൊണ്ടുപോകാ, എന്റെ കൂട്ടുകാർക്ക് വിളിക്കാനാണ്, എന്റെ മാമി ഒന്ന് എടുത്തു കൊണ്ടുപോകാ, അനുപമിന്റെ വിവരം ഒന്ന് അറിയാനാണ്, പ്ലീസ് മാമി പ്ലീസ് എന്നെ ബുദ്ധിമുട്ടിക്കല്ലേ. അപ്പോൾ സുബൈർ ആണെങ്കിലോ ഇങ്ങനെ വീൽചെയറിൽ ഇരിക്കൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം മാമി ശരി, ഇനി അത് കണ്ടാ എന്തൊക്കെ പ്രശ്നങ്ങളാണോ ഇവിടെ ഉണ്ടാവുക എന്ന് പറഞ്ഞിട്ട് നൂർജഹാൻ ആ ഫോൺ കൊടുക്കുന്നു. നൂർജഹാൻ തന്റെ കൂട്ടുകാരനെ വിളിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും ഉടൻ തന്നെ അബൂബക്കർ ആ വഴി കടന്നു വന്നിരിക്കുന്നു കേട്ടോ. എന്നിട്ട് അബൂബക്കർ ദേഷ്യത്തോടു കൂടി ആ ഫോണങ്ങ് വാങ്ങിച്ച്, ഞാൻ വെച്ചുകൊടുത്ത് എടുക്കാൻ ഇത്ര ധൈര്യം ആർക്കടി എന്ന് പറഞ്ഞിട്ട് നൂർജഹാനെ അടിക്കുന്നത് പോലെ കാണിച്ച് തന്റെ ഭാര്യ അങ്ങ് കരണക്കുറ്റി നോക്കി അങ്ങ് അടിക്കണം കേട്ടോ. ഇത് കാണുന്ന സുബൈറും നൂർജഹാനൊക്കെ ഞെട്ടിപ്പോകുന്നുണ്ട്. എടി നിനക്ക് അത്ര ധൈര്യം, ഞാൻ കൊണ്ടുവന്ന വെച്ച ഈ ഫോണ് നിനക്ക് എടുത്തു കൊടുക്കാൻ അത്ര ധൈര്യം. അത് കേൾക്കുന്ന നൂർജഹാൻ പറയാണ്, ഞാൻ പറഞ്ഞിട്ടാണ് എടുത്തത്, എന്റെ ഫോണാണിത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം സുബൈർ പറയാണ്, നിന്റെ ഫോണാണെങ്കിലും എന്ത് ഫോണാണെങ്കിലും ഇവിടെ ഞാൻ വിളിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, നിന്നോട് ഞാൻ ചോദിച്ചു, എന്റെ മകൻ നിന്നെ കാണാൻ ആ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്, പിന്നീട് എവിടെ നിന്ന് എന്ത് സംഭവിച്ചു എന്ന് പറയടി, അവൻ എങ്ങോട്ടാ പോയത്? അത് കേട്ട ഉടനെ നൂർജഹാൻ പറയാം, എനിക്കൊന്നും അറിയില്ല, നിങ്ങളുടെ മകൻ ആ വീട്ടിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മകന്റെ കൂട്ടുകെട്ട് കൂട്ടുകാരന്മാരോട് ചോദിക്ക്, ആ അതൊന്നും എനിക്കറിയുള്ളൂ, ഞാൻ അയാളെ കണ്ടിട്ടില്ല, അയാളെ എങ്ങോട്ടാ പോകുന്നത് എന്ന് എനിക്കറിയില്ല, നസീർക്കാടെ വിവരം എങ്ങനെ എനിക്കറിയാനാ എന്നൊക്കെ നൂർജഹാൻ പറയുന്നുട്ടോ. ഈ സമയം അബൂബക്കർ പറയുന്നുണ്ട്, ആടി ഞാൻ അവന്റെ കൂട്ടുകാരെ എല്ലാം വിളിച്ചു വരുത്തിയിട്ടുണ്ട്, എന്നിട്ടും എന്റെ മകനെ കണ്ടെത്താൻ എനിക്ക് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഞാനുണ്ടല്ലോ, ഞാൻ ആരാണെന്ന് ശരിക്കും നീ അറിയടി എന്നുള്ള വാക്കുകളൊക്കെ ആയിട്ടോ.
അങ്ങനെ ഈ പറച്ചിലൊക്കെ പറയുമ്പോൾ നൂർജഹാനാണെങ്കിലോ ഇങ്ങനെ വാപ്പച്ചി ഈ ഒരു ജീവിതം എനിക്ക് മടുത്തു തുടങ്ങി വാപ്പച്ചി, എല്ലാം കൊണ്ടും മടുത്തു, എന്റെ ജീവിതമാകെ നശിച്ചു വാപ്പച്ചി, വാപ്പച്ചി എന്റെ അവസ്ഥയൊന്ന് ആലോചിക്കു വാപ്പച്ചി എന്നൊക്കെ പറഞ്ഞ് തന്റെ വാപ്പച്ചിയുടെ മുന്നിൽ വിതുമ്പി വിതുമ്പി നൂർജഹാൻ കരയുന്നു കേട്ടോ. ആ സമയം മോളെ നീ ഇങ്ങനെ കരയാതെ, ഈ വാപ്പച്ചിയുടെ മുന്നിൽ കരയാതെ എന്ന് സുബൈറിന് പറയുന്നുണ്ട്. അങ്ങനെ മുറ്റത്ത് സത്യഭാമ വന്നിരിക്കുകയാണ്. പക്ഷെ ഇവർക്കിതറിയില്ല. അങ്ങനെ സത്യഭാമ മുറ്റത്ത് വന്ന് നിൽക്കുന്ന സമയത്ത് ഉടൻ തന്നെ വിഷ്ണുവിനെ വിളിക്കുന്നുണ്ട് കേട്ടോ. വാടാ നീയും കൂടി വാടാ, ഞാനില്ല നിങ്ങൾ പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് അവരെ അങ്ങ് പറഞ്ഞു വിടുന്നു കേട്ടോ. ഉടൻ തന്നെ വീണ്ടും നീ ഇങ്ങ് വാടാ, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് പോവാം, ഇല്ല ഞാനില്ല നിങ്ങൾ പോയിക്കോളൂ എന്നും പറഞ്ഞ് അവർ ഉമ്മറത്തെ ബെല്ലങ്ങ് അടിക്കാൻ കേട്ടോ. ഇതോടുകൂടി പുറത്തോട്ട് കയറി വരികയാണ്, പുറത്തോട്ട് ഇറങ്ങി വരികയാണ് മാമി. അപ്പോൾ നൂർജഹാൻ പറയുന്നുണ്ട് ഞാൻ പോവാ എന്നൊക്കെ പറയുമ്പോൾ അതൊന്നും വേണ്ട ഞാൻ പോയിക്കോളാം എന്നും പറഞ്ഞിട്ട് പോകുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ നൂർജഹാൻ ഇങ്ങനെ വാപ്പച്ചി ഇതെന്തൊരു ജീവിതമാണ്, വാപ്പച്ചിയെ വിഷമിപ്പിക്കാൻ വേണ്ടിയല്ല, വാപ്പച്ചിയുടെ മകൾക്ക് യാതൊരുവിധ സ്വാതന്ത്ര്യവും ഇല്ല, കെട്ടിയിട്ട ജീവിതം പോലെയാണ് വാപ്പച്ചിയുടെ മോളിവിടെ ജീവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ പൊട്ടിക്കരയുമ്പോൾ വാപ്പച്ചിയുടെ കണ്ണ് നിറയുന്നുണ്ട് കേട്ടോ. തനിക്കൊന്നും ചെയ്യാനാവാതെ നിസ്സഹായനായി തന്റെ മകൾക്ക് മുന്നിൽ നിൽക്കേണ്ട അവസ്ഥ അത് പറയാനില്ല. അപ്പോഴേക്കും സത്യഭാമ നൂർജയില്ലേ ഇവിടെ എന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ അവളവിടെ ഉണ്ടല്ലോ എന്ന് പറയണ. നൂർജ നൂർജ നീ ഒന്ന് ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞിട്ട് വിളിക്കുമ്പോൾ നൂർജ പുറത്തോട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഉടനെ സത്യഭാമ ആ സത്യഭാമയോ എന്നൊക്കെ പറഞ്ഞ് സത്യഭാമയെ നൂർജ കെട്ടിപ്പിടിക്കുന്നുണ്ട്. വിഷ്ണു മുറ്റത്ത് തന്നെ നിൽപ്പുണ്ട് കേട്ടോ. അങ്ങനെ നൂർജയോട് ചോദിക്കുകയാണ്, ആ ശങ്കര എന്ന് പറയുന്ന അയാളുടെ നമ്പർ നിനക്കറിയാലോ, ക്യാഷ് തരുന്നില്ല, വീട് എവിടെയെന്ന് അറിയോ എന്നൊന്ന് പറഞ്ഞു തരാം. അതിനെന്താ ഞാൻ പറഞ്ഞു തരാം എന്ന് പറയാം കേട്ടോ. സത്യഭാമ അകത്തോട്ട് വാഹില്ല, ഞാൻ അകത്തോട്ട് വരുന്നില്ല. അങ്ങനെ മാമി ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അവർക്കതൊന്നും ഇഷ്ടമില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിന് കടന്നു വരുന്നു എന്ന ലെവലിൽ സത്യഭാമ നിൽക്കുമ്പോൾ മുറ്റത്ത് കുറേ ജീപ്പ് വന്ന് നിൽക്കുന്നുട്ടോ. ആ ജീപ്പിൽ നിന്ന് കുറേ ഗുണ്ടകൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ വിഷ്ണുവിനെ അവരിങ്ങനെ കാണുമ്പോൾ വിഷ്ണുവിനെ വിഷ്ണു അവരെ അടിച്ചിട്ടുണ്ടല്ലോ. അങ്ങനെ വിഷ്ണു ഇങ്ങനെ കൈ ഇങ്ങനെ ധരിക്കുന്നുണ്ട് കേട്ടോ. വിഷ്ണുവിന്റെ ആ വളയൊക്കെ പിടിച്ച് തിരിക്കുന്നുണ്ട്. അതുപോലെ അവരും തിരിക്കുന്നുണ്ട് കേട്ടോ. അവരും ആ വളയൊക്കെ പിടിച്ചിങ്ങനെ തിരിക്കുകയാണ്. ആ സമയം സത്യഭാമയുടെ അകത്ത് വാ എന്ന് നൂർജഹാൻ വീണ്ടും പറയുമ്പോൾ ഇല്ല ഞാൻ ഇവിടെ നിൽക്കാം, നീ അഡ്രസ്സ് പറഞ്ഞു തന്നാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശരിയെന്ന് പറഞ്ഞ് സത്യഭാമ അങ്ങ് തിരിഞ്ഞ് നോക്കുമ്പോൾ എടാ വിഷ്ണു നമ്മുടെ പണം കട്ടവനല്ല ആ നിൽക്കുന്നേ എന്നുള്ള സത്യം വെളിപ്പെടുത്തുന്നു കേട്ടോ. ഇത് കേൾക്കുന്ന വിഷ്ണുവിന് എന്താ അമ്മ പറയുന്നത് എന്ന ഭാവത്തിൽ നിൽക്കുമ്പോൾ സത്യഭാമ വിഷ്ണുവിന്റെ അരികിലോട്ട് ഓടി വരികയാണ്. അപ്പോഴേക്കും ആ ഒരു ഗുണ്ടക്ക് അത് മനസ്സിലായി, സത്യഭാമയാണെന്ന് മനസ്സിലായ ഗുണ്ട എടാ വണ്ടി എടുക്കടാ എന്നും പറഞ്ഞ് ബൈക്ക് എടുത്ത് അവനും പെട്ടെന്ന് ഓടുന്നു കേട്ടോ. ഇതേ സമയം വിഷ്ണു അവനാണ് നമ്മുടെ പണം എടുത്തത്, അവനെ വെറുതെ വിടാതെ അവനെ പിടിച്ചൂട് എന്നും പറഞ്ഞിട്ട് അങ്ങ് സത്യഭാമ അങ്ങ് പറയുമ്പോൾ വിഷ്ണു ഓട്ടോ എടുത്ത് അവന്റെ പിറകെ പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് തന്റെ ഫോണെടുത്ത് കമലിനോട് പറയണേ, എടാ ഗുണ്ടാ ഫിറോസ് ഇല്ല അവനാണ്, അവനെ ഒന്ന് പിടിക്കണം, അവന്റെ താവളം എവിടെയെന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ എന്റെ ഓട്ടോയിലുള്ള ഓട്ടോക്കാരെ ഫുള്ള് വിളിച്ചിട്ട് ഞാൻ അങ്ങോട്ടേക്ക് വരാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിൽ ചന്ദ്രബോസിനെയാണ് കാണിക്കുന്നത്. അതായത് ആ പെൺകുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചിരിക്കുന്നല്ലോ. അപ്പോൾ ആ പെൺകുട്ടിയോട് പറയണ, കുട്ടി ഇനി ഇങ്ങനെയൊന്നുമല്ല ചെയ്യേണ്ടത്, നീ കുറച്ച് തൻ്റേടിയാവണം, കാരണം തിരിച്ചടിക്കാൻ പഠിക്കണം, അല്ലാതെ ഇങ്ങനെ ആത്മഹത്യ ചെയ്തിട്ട് എന്താ കാര്യം, എന്തായാലും ആത്മഹത്യക്ക് കാരണം എന്താന്ന് ഞാൻ പറഞ്ഞു തരാം എന്നൊക്കെ പറയുമ്പോഴാണ് കേട്ടോ വിഷ്ണു സോറി ശാലിനി അങ്ങോട്ടേക്ക് കടന്നു വരുന്നു കേട്ടോ. ശാലിനി വരുന്നത് ചന്ദ്രബോസ് കാണുന്നില്ല. അങ്ങനെ ശാലിനി ഡോറങ്ങ് തറ തുറന്ന് കടന്നു വരുമ്പോഴേക്കും ചന്ദ്രബോസിന്റെ മനസ്സിലുള്ളത് ഇവളോട് പറയാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ എന്താ താനെന്താടോ ഇവിടെ ഏത് മൊഴിയെടുക്കാൻ വന്ന, എന്നിട്ട് മൊഴിയെടുപ്പൊക്കെ കഴിഞ്ഞോ എന്ന് ശാലിനി ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ചന്ദ്രബോസ് ആ കഴിഞ്ഞു എന്ന് പറയാനേട്ടാ. എങ്കിൽ എനിക്കൊരു നാല് മിനിറ്റ് സംസാരിക്കണം, അതിന് താങ്കൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഏ എനിക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ ചന്ദ്രബോസ് കുറച്ചങ്ങ് തിരിഞ്ഞു നിൽക്കണം. ഷേ എന്തൊരു കഷ്ടം, നല്ലൊരു അവസരം അതും കയ്യിൽ നിന്ന് പോകുന്നു എന്ന ലെവലിൽ നിൽക്കുകയാണ്. പിന്നീട് ഈ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും ഈ പെൺകുട്ടി ഇങ്ങനെ കിടക്കുന്നുണ്ട്. എന്നിട്ട് അവളുടെ കൈയൊക്കെ ഇങ്ങനെ തടവിട്ട് ശാലിനി പറയണേ, എടോ എന്തിനും ഏതിനും പെൺകുട്ടികൾ കരുത്താണ്, കരുത്തുണ്ടാക്കിയെടുക്കുകയാണ് വേണ്ടത്, അല്ലാതെ തൊട്ടതിനും പിടിച്ചതിനും ഇതുപോലെയുള്ള പ്രവൃത്തിയല്ല ചെയ്യേണ്ടത്. പിന്നെ തൻ്റെ വിവാഹം ഞാൻ ഒരിക്കലും മുടക്കിയിട്ടില്ല, തന്നെ ഞാൻ രക്ഷിക്കുകയാണോ ചെയ്തത്. താൻ ഇന്നിപ്പോൾ അവനെ പോലെ ആ സമൂഹ വിവാഹത്തിൽ അവനെ പോലെ ഒരുത്തനെ നീ ഇന്ന് കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ നിൻ്റെ മാനസികാവസ്ഥ നീ ചിന്തിച്ചിട്ടുണ്ടോ? അവൻ വേറൊരു പെണ്ണിനെ തേടി പോവും, അത് ഉറപ്പുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് ഇക്കാര്യം പറയാൻ വേണ്ടി വന്നത്. പിന്നെ അപ്പോൾ മാഡം എൻ്റെ സ്വർണം, എൻ്റെ കല്യാണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. അപ്പോൾ ഉടൻ തന്നെ അവിടെ അവളുടെ അച്ഛനും പറയുന്നുണ്ട്, എൻ്റെ കുഞ്ഞിൻ്റെ കല്യാണത്തെക്കുറിച്ച് ആലോചിച്ച് എൻ്റെ മോളുടെ വിഷമം, അതിനൊരു സങ്കടവും പെടേണ്ട പെടേണ്ട കല്യാണ ചെറുക്കനോട് ഞാൻ ചെന്ന് പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങളൊക്കെ, അതുകൊണ്ട് പേടിക്കാനില്ല. പിന്നീട് കല്യാണം അതും നടക്കും, അപ്പം ഞങ്ങളുടെ സ്വർണം അതും കിട്ടും, അതിനുള്ള ഏർപ്പാടൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ സി എ ചന്ദ്രബോസിനെ കൈ ഇങ്ങനെ തരിക്കുന്നു. അപ്പോഴാണ് സി എ ചന്ദ്രബോസിൻ്റെ ഫോൺ അടിക്കുന്നത്. അത് കാണുന്ന ശാലിനിക്ക് ദേഷ്യം പിടിച്ച് ഒരു നോട്ടങ്ങ് നോക്കുമ്പോൾ ഉടൻ തന്നെ സോറി മാം എന്ന് പറഞ്ഞിട്ട് ആ ഫോൺ എടുക്കുന്നുണ്ട് കേട്ടോ. Hello, assistant commissioner C A Chandrabose ആണ്, ഇത് ഇന്ന കടയിൽ നിന്ന് സ്വർണ്ണക്കടയിൽ നിന്ന് ആ ആ ആളാണെന്ന് പറയട്ടോ. അത് കേൾക്കുന്ന എന്താടോ താങ്കൾക്ക് വേണ്ടത്? അതെ, ആ സ്വർണം കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കുട്ടി പരാതി നൽകിയിരുന്നില്ലേ, ആ പെൺകുട്ടി എൻ്റെ കടയിൽ നിന്നാണ് സ്വർണ്ണം എടുത്തത്, അതിനിപ്പോൾ ഞാനെന്താ വേണ്ടത്? അത് കേട്ട ഉടൻ തന്നെ അതിലൊരു സ്വർണം ഇവിടെ ഒരു സ്ത്രീ വിൽക്കാൻ കൊണ്ടുവന്നിട്ടുണ്ട്. എന്ത്, ഒരു സ്ത്രീ വിൽക്കാൻ കൊണ്ട് എങ്ങനെയിരിക്കും അവരെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു എങ്ങനെയാണ് എന്നുള്ളത് ആ ലെവലിൽ പറയുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ശാലിനിയുടെ അടുത്തോട്ട് ഫോൺ വെച്ചിട്ട് സി എ ചന്ദ്രബോസ് വരികയാണ്. എന്നിട്ട് പറയണേ, ഏകദേശം ഒരു രൂപം കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് സത്യഭാമയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അവരെ എൻ്റെ കൈകളിൽ കിട്ടിയ തീർച്ചയായും അവൾക്ക് അവർക്ക് ഞാൻ ഉഗ്രൻ പണി കൊടുക്കും, അത് ഉറപ്പുള്ള കാര്യമാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു സീനാണ് ഇന്നത്തെ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത് കേട്ടോ.